ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസല്ലല്ലാഹു അലാ നബിയ്യിന മുഹമ്മദിൻ വആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമസ്കാരത്തിൽ പാരായണം നടത്തിയ വൈവിധ്യങ്ങളായ രൂപങ്ങളെ സംബന്ധിച്ചാണ് പറഞ്ഞത്. രാത്രി നമസ്കാരത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വളരെയധികം ഖുർആൻ പാരായണം ചെയ്ത് നമസ്കരിക്കുമായിരുന്നു. ഖുർആൻ ധാരാളമൊന്നും ഹിഫ്ളില്ലാത്ത ആളുകളുടെ ഒരു പരാതിയാണ്, ഒരു വിഷമമാണ്, എങ്ങനെയാണ് ധാരാളം നേരം നിന്ന് നമസ്കരിക്കുന്നത്, ഖുർആൻ ഹിഫ്ളില്ലല്ലോ എന്നുള്ളത്. എന്നാൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് നടന്ന ഒരു സംഭവം, അങ്ങനെയുള്ള ആളുകൾക്ക് ഏത് സൂറത്താണോ അറിയാവുന്നത് ആ സൂറത്ത് കൊണ്ട് തന്നെ ധാരാളം നേരം നിന്ന് നമസ്കരിക്കാൻ സാധിക്കും എന്നുള്ളതാണ്. ഒരിക്കലൊരു മനുഷ്യൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അരികിൽ വന്ന് പറഞ്ഞു, പ്രവാചകരെ, എനിക്കൊരു അയൽവാസിയുണ്ട്, അദ്ദേഹം രാത്രിയിൽ നിന്ന് നമസ്കരിക്കും, പക്ഷെ വലാ യഖറഉ ഇല്ലാ ഖുൽ ഹുവല്ലാഹു അഹദ്, ഖുൽ ഹുവല്ലാഹു അഹദുൻ എന്ന സൂറത്തുൽ ഇഖ്ലാസ് അല്ലാതെ മറ്റൊന്നും അദ്ദേഹം പാരായണം ചെയ്യുകയില്ല. യുറദ്ദിദുഹ ല യുറദ്ദിദുഹ, അതിനദ്ദേഹം ഇങ്ങനെ ആവർത്തിച്ചു കൊണ്ടേയിരിക്കും. മറ്റു സൂറത്തുകളൊന്നും പാരായണം ചെയ്യാതെ സൂറത്തുൽ ഇഖ്ലാസ് തന്നെ ഇങ്ങനെ ആവർത്തിച്ചു കൊണ്ടേയിരിക്കും. ഇത് ഈ മനുഷ്യൻ വന്ന് പറഞ്ഞത് കഅന്നഹു യുഖല്ലിലുഹ, ആ സ്വഹാബിയെ ഒന്ന് ചെറുതാക്കുന്ന രീതിയിലാണ് ഈ മനുഷ്യൻ പ്രവാചകനോട് ഇത് പറഞ്ഞത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, വല്ലദീ നഫ്സി ബിയദിഹി, എൻ്റെ നഫ്സ് ഏതൊരുവൻ്റെ കയ്യിലാണോ അവൻ തന്നെ സത്യം, ഇന്നഹാ ലതഅദിലു സുലുസൽ ഖുർആൻ, നിശ്ചയമായും സൂറത്തുൽ ഇഖ്ലാസ് ഖുർആനിൻ്റെ 1/3 തുല്യമാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു. അപ്പോൾ സൂറത്തുൽ ഇഖ്ലാസിൻ്റെ ശ്രേഷ്ഠത ഈ ഹദീസ് പഠിപ്പിക്കുന്നുണ്ട്. കൂടാതെ അറിയാവുന്ന സൂറത്തുകൾ ആവർത്തിച്ചാവർത്തിച്ച് പാരായണം ചെയ്ത് എത്രയധികം വേണമെങ്കിലും നമസ്കരിക്കാം എന്നും ഈ ഹദീസ് പഠിപ്പിക്കുന്നുണ്ട്.